എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ഒഴൂർ കുറുവട്ടിശ്ശേരി കാട്ടിലങ്ങാടി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഇനിയും പരിഹാരമായില്ല. ഒഴൂർ കിഴക്കൻ മേഖലയിലുള്ളവർക്ക് താനൂരുമായി ബന്ധപ്പെടാനുള്ള മാർഗമാണ് ഈ റോഡ്. റോഡിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ടും കുഴികളും നിറഞ്ഞത് കാരണം യാത്ര ഏറെ ദുഷ്കരമാണ്. നിരവധി തവണ നാട്ടുകാർ പരാതികൾ ഉന്നയിച്ചെങ്കിലും റോഡ് നേരെയാക്കുന്നതിനുള്ള ഒരു നടപടിയും ആയില്ല. കാട്ടിലങ്ങാടി ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് അടക്കം വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്ന റോഡ് കൂടിയാണിത്. ഒഴൂർ പഞ്ചായത്തിലെ പ്രധാന റോഡിലൊന്നാണ് കുറുവട്ടിശ്ശേരി കാട്ടിലങ്ങാടി റോഡ്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെയാണ് വിദ്യാർത്ഥികളടക്കമുള്ളവരുടെ യാത്ര. റോഡിന്റെ പല ഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. മാത്രമല്ല വെള്ളക്കെട്ടും രൂക്ഷമാണ്. ഒഴൂർ പഞ്ചായത്തിലെ കിഴക്കൻ മേഖലയിലുള്ളവർക്ക് താനൂരുമായി ബന്ധപ്പെടാനുള്ള എളുപ്പമാർഗം കൂടിയാണ് ഈ റോഡ്. എന്നാൽ പാടെ തകർന്നിട്ടും റോഡ് നേരെയാക്കാൻ ഒരു നടപടിയും സ്വീകരിക്കാത്തതാണ് നാട്ടുകാരുടെ പ്രതിഷേധത്തിന് കാരണമാക്കിയത്.
10-15 വർഷമായപ്പോൾ ഈ റോഡ് ഈ കോലത്തിൽ കിടക്കണ്. ഒരു പോക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്നു കഴിഞ്ഞാൽ വണ്ടിക്ക് ബ്രേക്കും ഇല്ല, വണ്ടി കംപ്ലൈൻ്റ് ആയി മൊത്തം കംപ്ലൈൻ്റ് ആവുകയാണ്. വലിയ ബുദ്ധിമുട്ടാണ് വരുന്നത്. കുട്ടികളൊക്കെ ഒന്നും നടന്നു പോകാൻ പറ്റുന്നില്ല, നടന്നു പോകാനുള്ള സൗകര്യമില്ല. വെള്ളത്തിൽ കൂടി ചാടി കളിച്ച് പോകണം. ഒരു എന്നാൾ രണ്ട് മൂന്ന് ബൈക്കാരൻ വീണ് കയ്യും കാലൊക്കെ കേടുവന്നാണ്. വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്.
കുറുവട്ടിശ്ശേരി കാട്ടിലങ്ങാടി പോകുന്ന ഈ റോഡാണ്. അനവധി കുട്ടികളും മദ്രസയിൽ പോകുന്ന ആൾക്കാരും ക്ഷേത്രങ്ങളിൽ പോകുന്ന ആൾക്കാരും ഈ വെള്ളത്തിൽ വീണ് കാലാകാലങ്ങളായിരിക്കുന്നത്. ഇപ്പോൾ അടുത്ത് വരെ കാട്ടിലങ്ങാടി സ്കൂൾ ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് കുറച്ച് മണ്ണ് ആ കിഴക്ക് ഭാഗം ഇട്ട് ഈ ഇങ്ങോട്ടും ക്ഷേത്രത്തിൽ പോണ വഴിക്കും കുട്ടികൾ നടക്കുന്ന വഴിക്കും ഒരു കാര്യം ചെയ്യുന്നില്ല. എത്ര കുട്ടികൾ ഇതിൽ പോകുന്ന സ്കൂട്ടറുകാരും ഓട്ടോറിക്ഷക്കാരും ഒക്കെ ഈ കല്ലും കട്ടലും കുണ്ടിലും കെട്ടി മറിഞ്ഞ് ദിവസം പോകുന്ന വഴി ഞങ്ങൾ കാണും. ഞങ്ങൾ ദിവസം നീന്തി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. നടന്നു പോകാൻ പോലും ഒരു വഴിയില്ല. ഗ്രാമവികസനമില്ല, ഒരു വികസനം ഇവിടെ ഇല്ല. ഇതാണ് ജീവിതം. മനുഷ്യർ ജീവിതം ഇത്രയും ദുരിതം നരകം ജീവിക്കുന്ന പഞ്ചായത്തിന് തിരഞ്ഞ് ആരും തിരിഞ്ഞു നോക്കുന്നില്ല ഇവിടേക്ക്. എന്ത് ചെയ്യാനാ? ഏത് പാർട്ടിക്കാരോട് പറഞ്ഞാലും ശരി, ഒരു രക്ഷയില്ല.
മുമ്പ് എന്തിനാ മണ്ണിട്ടപ്പോ?
മുമ്പ് ഈ ക്ഷേത്രത്തിന് മുഖ്യമന്ത്രി പോകാൻ വേണ്ടിയിട്ട് ഇവിടെ മണ്ണിട്ട് ലെവലാക്കി ആ റോഡ് നന്നാക്കി അതുപോലെ കുറച്ച് കിഴക്ക് വാങ്ങും. പിന്നീട് ഒരിക്കലും തിരിഞ്ഞു നോക്കിയില്ല. ബാക്കിയുള്ള സ്ഥലം തിരിഞ്ഞു നോക്കിയില്ല. ക്ഷേത്രത്തിലേക്ക് പോണ വഴിയാണിത്. കുട്ടികളൊക്കെ നടന്നു പോകണ നേരം എത്രയോ കുട്ടികൾ പോയത് അങ്ങേവരൊക്കെ കുണ്ടും കുഴിയും ആണ്. ലൈറ്റ് പോലും ഇല്ല. രാത്രി പോകുന്ന കുണ്ടും കുഴിയിലും വീണ് നടക്കുക. അതാണ് ഇവിടുത്തെ ഈ നാടിൻ്റെ ശോചനീയാവസ്ഥ.
ചെറിയ വാഹനങ്ങൾക്ക് പോലും കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഇതുമൂലം രോഗികളടക്കം പ്രയാസം അനുഭവിക്കുകയാണെന്ന് ഡ്രൈവർമാരും പറയുന്നു.
റോഡ് നല്ല റോഡാട്ടാ. ഇതേമാതിരി എല്ലാ വാർഡുകളിലും ഈ മെമ്പർ കൊണ്ടുവരണം. വെച്ചാൽ കൊല്ലങ്ങളായി ഇങ്ങനെ കിടക്കണം എന്ന് പറഞ്ഞിട്ട് യാതൊന്നും ചെയ്യണില്ല. വെച്ചാൽ ഇത് മീൻ വളർത്താ മെമ്പർക്ക് നല്ല അഭിവാദ്യം അർപ്പിക്കാനുള്ള പരിപാടി ഞങ്ങൾ ഓരോ നോട്ടുമാരൊക്കെ കൊടുക്കണം എന്നുള്ള ഈ രണ്ട് മെമ്പർക്കും.
പിന്നെ വണ്ടി എന്നും കംപ്ലൈൻറ്റ് എല്ലാവർക്കും. ഇതാരും പറയില്ല, പേടിച്ചിട്ട്. എല്ലാവർക്കും ഒരു മോശത്തരാ. പിന്നീട് അതൊരു വിഷയമാവുന്നുള്ള പേരിൽ ഇത് വേറെ വല്ലവരും കൂടെ നിൽക്കാൻ പറ്റുമോ? എത്ര കൊല്ലമായി സ്കൂൾ കുട്ടികൾ ഇതൊന്ന് റെയിൽവേ എല്ലാം ഈ നല്ല റോഡ് ഈ ആശ്രയിക്കുന്ന റോഡാണ് ഇതൊക്കെ. പക്ഷേ ഇതൊന്നും എത്ര കൊല്ലം മറന്ന് അടിച്ചു നോക്കി, ഭയങ്കര ചളി, അടിയിലൊക്കെ വലിയ വലിയ കല്ലാണ്.
Kattilangadi government higher secondary school, Devadhar higher secondary school തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും മറ്റും നിരവധി പേരാണ് ഇതിലൂടെ യാത്ര ചെയ്യുന്നത്. 1 കിലോമീറ്റർ ദൂരം വരെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. ഇനിയും പരിഹാരമായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകാനൊരുങ്ങുകയാണ് നാട്ടുകാർ.